ദില്ലി ബാർ കൗൺസിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായ്ക്ക് കത്തു നൽകി. പുതിയ ക്രിമിനൽ നിയമങ്ങൾ ഭരണഘടനാ വിരുദ്ധമാണെന്നും നടപ്പാക്കരുതെന്നും കത്തിൽ. ട്വന്റി ട്വന്റി ലോകകപ്പിൽ ആഹ്ലാദഭരിതരായി ഇന്ത്യ. ടീം അംഗങ്ങളെ ഫോണിൽ വിളിച്ച് അഭിനന്ദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അമ്മ താരസംഘടനയ്ക്ക് പുതിയ ഭാരവാഹികൾ. ജനറൽ സെക്രട്ടറിയായി സിദ്ദീഖ്, പ്രസിഡന്റായി മോഹൻലാലും ട്രഷററായി ഉണ്ണിമുകുന്ദനും നേരത്തെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. പത്തനംതിട്ട കാതലിക്കറ്റ് കോളേജിൽ S F I K S U സംഘർഷം. പത്താം ക്ലാസ്സിൽ എല്ലാവരെയും വിജയിപ്പിക്കുന്നതിനെതിരെ മന്ത്രി സജി ചെറിയാൻ. ഉപരിപഠനത്തിന് പോകുന്നവർക്ക് നന്നായി എഴുതാനും വായിക്കാനും അറിയില്ലെന്ന് സജി ചെറിയാൻ. മന്ത്രിയുടെ വിലയിരുത്തൽ ശരിയല്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി. അർമേനിയയിൽ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ്. ക്രൂരമർദ്ദനത്തിനിരയായെന്ന് കായംകുളം സ്വദേശി അഖിലേഷ്. പന്തളം മാന്തുകയിൽ വീട്ടിൽ പാചകവാതക സിലിണ്ടർ ചോർന്നു. മാന്തുക പണക്കാശ്ശേരി സുരേഷിന്റെ വീട്ടിലാണ് പാചകവാതകം ചോർന്നത്. അടൂർ അഗ്നിരക്ഷസേന സിലിണ്ടർ പുറത്തേക്കെടുത്ത് ലീക്ക് മാറ്റിയ ശേഷം ഏജൻസിയെ വിളിച്ചറിയിച്ചു.